അപ്പോൾ ഈ വീഡിയോ ഒരു മിക്സ് ആയിട്ടുള്ള വീഡിയോ ആണ്. 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. 2 ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് ഇത്. ഇപ്പം നമുക്ക് വീട് പണി നടക്കുകയാണല്ലോ. അപ്പം നമുക്ക് കെട്ടിനുള്ള കട്ട വന്നായിരുന്നു കേട്ടോ. ഒരു കട്ട തികഞ്ഞില്ലായിരുന്നു. പിന്നെ നമ്മൾ 200 കല്ലും കൂടെ എടുത്ത് ഇപ്പം 150 കല്ല് നമ്മൾ വന്നതിൻ്റെ അന്ന് തന്നെ ചുമന്ന്, നമ്മുടെ വീട്ടിനടുത്ത് വണ്ടി വരാത്തതുകൊണ്ട് നമുക്ക് റോഡിൽ നിന്ന് ചുമന്നിങ്ങ് കൊണ്ടുവരണം. പിന്നെ ഒരു 50 കല്ല് ചുമന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വിചാരിച്ചു അതങ്ങ് വെയിലിന് മുമ്പേ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് ചുമന്ന ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നല്ല ചൂടാകുമ്പോഴത്തേക്ക് നമുക്കത് ചുമന്ന് തീരും കേട്ടോ. അപ്പം ചുമക്കുകയാണ്, വെയിലിന് മുമ്പേ അത് ചുമന്ന് തീർക്കാൻ പറ്റി. പിന്നെ നമ്മൾ കൂടുതലും നമ്മൾ തന്നെയാണ് കേട്ടോ ഈ വീട് പണി സമയത്ത് ഫുള്ള് നമ്മൾ ടൈലിൻ്റെ പണിക്കും വയറിങ്ങിൻ്റെ പണിക്കും വാർപ്പിനും മാത്രമാണ് ആളിനെ വിളിച്ച്, ബാക്കിയെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. പാറ ചുമട് ഉൾപ്പെടെ നമ്മൾ തന്നെയായിരുന്നു. കാരണം നമ്മളെ പോലത്തുള്ളവർക്ക് പുറത്തുനിന്ന് ആളിനെ വിളിച്ച് ചെയ്യിപ്പിക്കാൻ ഉള്ളൊരു ഇത് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും നമ്മൾ തന്നെയാണ് കൂടുതലും ചെയ്തത് കേട്ടോ. അപ്പം എൻ്റെ ഭർത്താവ് ഒരു മേശിരി പണിക്കാരനായതുകൊണ്ട് പുള്ളിക്കാരൻ തന്നെയാണ് കെട്ടും തേപ്പും ഫുള്ള് ചെയ്തത്. പിന്നെ നമ്മൾ ഇത് കണക്ക് മെക്കാടിന് അമ്മ നിന്നു, ഞാൻ സഹായിക്കും, അങ്ങനെ എല്ലാവരും കേട്ടോ. വീട്ടിലുള്ള എല്ലാവരും അവരെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാണ്ട് 50 കല്ലേ ഉള്ളായിരുന്നു. അപ്പം അത് ഞാൻ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചുമന്നു കേട്ടോ. പിന്നെ ഇനി ഇന്ന് ഇപ്പം അടുത്ത വീഡിയോ എന്ന് പറയുന്നത് തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറേ പേര് ശബരിമലയ്ക്ക് പോയായിരുന്നു. അപ്പോൾ കഞ്ഞി സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവിടെ സഹായിക്കാനായിട്ട് അങ്ങ് പോയി. നമ്മുടെ അവിടെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എല്ലാവരും കൂടെ ഒക്കെ ഒത്തുകൂടും കേട്ടോ. എല്ലാവരും സഹായിക്കാനായിട്ടൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പം രാവിലെ നമ്മൾ അതിനായിട്ടങ്ങ് വന്ന് എല്ലാവരും ഒത്തുകൂടി അവർ വൈകിട്ടാണ് ശബരിമലയ്ക്ക് പോയത്.
പിന്നെ
പിന്നെ വൈകിട്ട് കണ്ട ഇതും അനിയത്തി പൊതിച്ചോറുണ്ടാക്കിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ വന്നാണ് കഴിച്ചത്, എൻ്റെ വീട്ടിൽ വന്നാണ് കഴിച്ചത്. ചേച്ചിയുടെ മോളും അനിയത്തിയുടെ മോനും അനിയത്തിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെ വെച്ചിട്ട്
അപ്പോൾ പിന്നെ ചേച്ചിക്കുള്ള പൊതി നമ്മൾ മാറ്റി വെച്ചു. കാരണം ചേച്ചി ജോലിക്ക് പോയായിരുന്നു കേട്ടോ.
ഒന്ന് എടുത്ത് തിന്നടേ.
അവിയൽ, മീൻ വറുത്തത്, കൊഞ്ച് ചമ്മന്തി, മുട്ട പൊരിച്ചത്, മാങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പൊതിച്ചോറായതുകൊണ്ട് പിള്ളേർ ഫുള്ള് കഴിച്ചു. അല്ലെങ്കിൽ അവർക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ.
എല്ലാരും ഇങ്ങനെ
എത്ര
മീൻ കൊള്ളാമോ എന്തോ.
ആയിരിക്കും.
നിർബന്ധിച്ചാലും ചോറ് കഴിക്കാത്ത മക്കളാണ്. പൊതിച്ചോറായതുകൊണ്ട് അവരത് ഫുള്ള് കഴിച്ചു തീർക്കും കേട്ടോ.
നമ്മളിങ്ങനെ, അവരിങ്ങനെ.
ഭയങ്കര മനസ്സമാധാനം കാണത്തില്ലല്ലോ.
പിന്നെ ദാണ്ട് ഇത് 2-3 നൈറ്റി, ഫ്രോക്ക് നൈറ്റി പുതിയ മോഡൽ മേടിച്ചിട്ട് അതിൻ്റെ ഫാഷൻ ഷോയാണ് ഈ കാണുന്നത്.
അപ്പം ഞാൻ ദാണ്ട് ഇപ്പം 3 നൈറ്റി മേടിച്ച് ഇപ്പോഴത്തെ മോഡൽ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ദാണ്ട് ഇത്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ സിബില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പുറത്തോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാനും കൊള്ളാം.
ഉണ്ട്, കുറേ നാളുകൊണ്ട് മേടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കപ്പ് കൈ വലിയ താല്പര്യമില്ല കേട്ടോ.
അമ്പർല മോഡൽ നമ്മൾ ഈ ടോപ്പാണെന്ന് ആണെന്ന് വിചാരിക്കും.
പിന്നെ നൈറ്റി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടൊന്ന് നോക്കിയിട്ട് 3 എണ്ണം മേടിച്ചിട്ട് അത് ഇട്ട് നോക്കി മെഷീനൊക്കെ അടിച്ച് ഇട്ട് നോക്കിയിട്ടുള്ള ഫാഷൻ ഷോയാണ് കേട്ടോ ഈ കാണുന്നത്.
ബാക്കിൽ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നാമത്തെ ദാണ്ട് ഇതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. ഇന്നത്തെ ഷോ ഇവിടെ അവസാനിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാണ്ട് പിന്നെ നമ്മൾ രാത്രി ഭർത്താവ് പകൽ പുറത്തുള്ള ജോലിക്ക് പോയിട്ട് രാത്രി വന്നാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ കൂടുതലും ചെയ്യുന്നത്. ട്യൂബ് ലൈറ്റൊക്കെ കത്തിച്ച് വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ദാണ്ടെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.